നമ്മൾ എന്താണോ നമ്മളുടെ ശരീരത്തിലേക്ക് സംസ്കരിക്കുന്നത് അത് നമ്മുടെ സംസ്കാരത്തെ ജനിപ്പിക്കും. എന്താണോ ഭക്ഷിക്കുന്നത് അത് തന്നെയായിരിക്കും നമ്മളുടെ ഭാഷണത്തിൻ്റെ അടിസ്ഥാനം. ഭാഷണം നന്നാവണമെങ്കിൽ ഭക്ഷണം നന്നാവണം. നമസ്തേ. രുചി അഭിരുചി അഭിരുച്യ. രുചി തൽഫലം അഭിരുചി, തന്മൂലം അഭിരുച്യ. അഭിരുച്യ എന്ന് പറഞ്ഞാലോ അതിമനോഹരം. ജീവിതം അതിമനോഹരമാകണമെങ്കിൽ നമ്മൾ രുചിക്കുന്നത് നന്നായിരിക്കണം. അപ്പോഴാണ് നമ്മളുടെ അഭിരുചി, നമ്മളുടെ വാസനകൾ, നമ്മളുടെ ഇഷ്ടം, നമ്മളുടെ സ്വഭാവമെല്ലാം നന്നാവുന്നത്. നമ്മൾ രുചിക്കുന്നത് നല്ലതല്ലെങ്കിലോ, ശവമാണ് നമ്മൾ രുചിക്കുന്നതെങ്കിലോ, ശിവത്വമില്ലാത്തതായിരിക്കും നമ്മളുടെ വാസനകൾ, അഭിരുചികൾ. അപ്പോൾ അതിൽ നിന്ന് എന്താ സംഭവിക്കുന്നതെന്നറിയോ? അഭിരുതം എന്ന് പറയും. കരച്ചിൽ, ഉറക്കെയുള്ള കരച്ചിലായിരിക്കും ഫലം. നമ്മൾ ശവാഹാരമാണ് കഴിക്കുന്നതെങ്കിൽ, വൃത്തിഹീനമായിട്ടുള്ള ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ, സുരക്ഷയില്ലാത്ത ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ നമ്മൾ ഉറക്കെ കരയേണ്ടി വരും. അഭിരുതം ഫലം, ഉറക്കെയുള്ള കരച്ചിലായിരിക്കും ഫലം. രുചി എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വാദ്, ഭക്ഷിക്കുവാനുള്ള ആഗ്രഹം. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് ഭക്ഷിക്കുവാൻ നമ്മൾ എന്താഗ്രഹിക്കുന്നോ അതിനനുസരിച്ച് നമ്മളുടെ അഭിരുചികൾ മാറിക്കൊണ്ടിരിക്കും, നമ്മളുടെ സ്വഭാവങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കും, നമ്മളുടെ പ്രവർത്തികളും മാറിക്കൊണ്ടിരിക്കും, നമ്മൾ തന്നെ പരിവർത്തനപ്പെട്ടുകൊണ്ടിരിക്കും. കേട്ടിട്ടുണ്ടാകും പഴയൊരു ചൊല്ല്, രുചിക്കുന്നതേ രചിക്കൂ എന്നാണ്. അതായത് രുചിക്കുന്നതിനനുസരിച്ച് നമ്മളുടെ രചനയും മാറും. രുചിക്കുന്നതും രചിക്കുന്നതും തമ്മിൽ ബന്ധമുണ്ട്. നമ്മൾ രുചിക്കുന്ന രീതി, നമ്മൾ ചരിക്കുന്ന രീതി, നമ്മൾ രുചിക്കുന്നതിനനുസരിച്ച് നമ്മൾ ചരിക്കുന്ന രീതിയും മാറും. നമ്മൾ എന്താണോ ആഹാരമാക്കുന്നത് അതിനനുസരിച്ച് നമ്മളുടെ ജീവിത രീതി മാറും, ജീവിത സഞ്ചാരം മാറും. ആമാശയത്തിനനുസരിച്ച് ആശയം മാറും, ഭക്ഷണത്തിനനുസരിച്ച് ഭാഷണം മാറും, സംസ്കരിക്കുന്നതിനനുസരിച്ച് സംസ്കാരം മാറും. നമ്മൾ നമ്മളിലേക്ക് ആമാശയത്തിലേക്ക് എന്താണോ സംസ്കരിക്കുന്നത് അതിനനുസരിച്ച് നമ്മളുടെ സംസ്കാരം മാറും. ആഹാരം അനുസരിച്ച് വിഹാരം എന്ന് പറയും. ശ്രീകരമായിട്ടുള്ള ഭക്ഷണം നമ്മളുടെ മുഖത്തെ ശ്രീമുഖമാക്കും. വൈഷ്ണവ ഭക്ഷണത്താൽ നമ്മളുടെ ഭാഷണം പോലും എന്താകും? തിരുമുഖമാകും. പഞ്ചഭൂതാത്മകമാണ് നമ്മളുടെ ഈ പ്രപഞ്ചവും ശരീരവും. വൈഷ്ണവമായിരിക്കുന്ന നല്ല അന്നം നല്ല അന്നമയ കോശത്തെ സൃഷ്ടിക്കും. അത് നല്ല പ്രാണനെ നിലനിർത്തും, ദൈർഘ്യമുള്ള പ്രാണനെ നിലനിർത്തും. ആ പ്രാണമയം നല്ല മനസ്സിനെ സൃഷ്ടിക്കും, വലിയ വിശാലമായിട്ടുള്ള മനസ്സിനെ സൃഷ്ടിക്കും. ആ മനോമയമോ നല്ല വിജ്ഞാനത്തെ സൃഷ്ടിക്കും.
ആ വിജ്ഞാനമയത്താൽ, നല്ല വിജ്ഞാനത്താൽ ആനന്ദമയമായിരിക്കും നമ്മളുടെ ജീവിതം. നമുക്ക് ആനന്ദം അനുഭവിക്കണമെങ്കിൽ നല്ല അന്നമാണ് നമ്മൾ കഴിക്കേണ്ടത്. അന്നമയ, പ്രാണമയ, മനോമയ, വിജ്ഞാനമയ, ആനന്ദമയ എന്ന് പറയുന്ന ആ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഗുണത്തെ നമുക്കറിയണമെങ്കിൽ നമ്മളുടെ ആമാശയം മാറുക. ആമാശയം മാറണമെങ്കിലോ നമ്മളുടെ ആഹാരം മാറുക. അപ്പോഴോ നമുക്ക് ഈ ലോകത്തിൻ്റെ സുഖങ്ങളെ അനുഭവിക്കാൻ കഴിയും. നല്ല ശരീരത്തെയും നല്ല പ്രാണനെയും നല്ല മനസ്സിനെയും നല്ല വിജ്ഞാനത്തെയും അതിലൂടെ നല്ല ആനന്ദത്തെയും അനുഭവിക്കാൻ നമുക്ക് കഴിയും. പഠിക്കുന്ന കുട്ടികളോടാണ് നമ്മളുടെ അന്നം, നമ്മളുടെ ആഹാരം, നമ്മുടെ സ്ഥൂല ശരീരത്തിന് കാരണമായിരിക്കുന്ന അന്നമയം, ആ അന്നം പരിശുദ്ധമായിരിക്കുക, വൈഷ്ണവമാക്കുക, ശിവത്വമുള്ളതാക്കുക. അപ്പോൾ നമ്മളുടെ പ്രാണൻ സുരക്ഷിതമാകും. നമ്മളുടെ മനസ്സോ നന്മയെയും തിന്മയെയും എല്ലാം ഉൾക്കൊള്ളുവാൻ കഴിയുന്ന രീതിയിൽ, തരംതിരിച്ചറിയുവാൻ കഴിയുന്ന രീതിയിൽ അറിവിനെ സ്വീകരിക്കുന്നതാക്കും. ആ അറിവിനാൽ, ആ മനസ്സിൻ്റെ വലിപ്പത്താൽ, ആ മനസ്സ് സ്വീകരിച്ച അറിവിനാൽ നമ്മൾ ആനന്ദം അനുഭവിക്കും. നല്ല ആഹാരത്താലും നല്ല ആമാശയത്താലും നല്ല ആശയങ്ങളാലും ലോകത്ത് സമാധാനം വിളയാടട്ടെ. നമുക്ക് വീണ്ടും മറ്റൊരു സബ്ജക്റ്റുമായിട്ട് കാണാം. നമസ്തേ.
Moozhikkarott Gold and Diamonds, Brahmamangalam.